ലോട്ടറി ക്ഷേമനിധി തട്ടിപ്പിന് പിന്നിൽ വകുപ്പിലെ അഞ്ചംഗ സംഘമെന്ന് സൂചന. ക്ലർക്ക് സംഗീതിനൊപ്പം തട്ടിപ്പിന് നേതൃത്വം നൽകിയതിൽ ലോട്ടറി വകുപ്പിലെ ഉന്നതനുമുണ്ടെന്നാണ് പ്രാഥമിക വിവരം. ആഭ്യന്തര അന്വേഷണ സംഘം വകുപ്പ് ഡയറക്ടർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കണ്ടെത്തൽ. അർദ്ധവാർഷിക ഓഡിറ്റിൽ തട്ടിപ്പ് പുറത്തു വരാതിരിക്കാൻ ക്യാഷ് ബുക്കിലും കൃത്രിമത്വം വരുത്തി.
ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ നിന്നും 2 കോടിയോളം രൂപ ജീവനക്കാരൻ തട്ടിയെടുത്ത സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ ലോട്ടറി വകുപ്പിലെയും ക്ഷേമനിധി ബോർഡിലെയും അഞ്ചംഗ സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്ന് കണ്ടെത്തിയതായാണ് സൂചന. ലോട്ടറി വകുപ്പിലെ ഉന്നതനടക്കം തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. ഇത് സംബന്ധിച്ച റിപ്പോർട്ടും ആഭ്യന്തര അന്വേഷണ സംഘം വകുപ്പ് ഡയറക്ടർക്ക് സമർപ്പിച്ചു. അതേസമയം ക്ലാർക്കായ സംഗീത് തട്ടിപ്പ് നടത്തിയ രീതിയെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. വകുപ്പിൽ വർഷത്തിൽ 2 തവണ നടക്കുന്ന ഓഡിറ്റിംഗിൽ നിന്നും അതിസമർത്ഥമായാണ് തട്ടിപ്പ് മറച്ചുപിടിച്ചിരുന്നത്. സാധാരണഗതിയിൽ ചെക്ക് മാറുമ്പോൾ അത് ക്യാഷ് ബുക്കിൽ രേഖപ്പെടുത്തുന്നതാണ് പതിവ്. ഓഡിറ്റ് സമയത്ത് കൈവശപ്പെടുത്തിയ ചെക്കിന്റെ വിശദാംശങ്ങൾക്ക് പകരം വ്യാജ വിവരങ്ങൾ ക്യാഷ് ബുക്കിൽ ഉൾപ്പെടുത്തിയാണ് ഓഡിറ്റ് വിഭാഗത്തെയും കബളിപ്പിച്ചിരുന്നത്. അന്വേഷണം വന്നാൽ പിടിക്കപ്പെടാതിരിക്കാൻ ഫയലുകൾ നശിപ്പിച്ചു. ഓഫീസ് ഫയലുകൾ വീട്ടിൽ കൊണ്ടുപോകുന്നത് സംഗീതിന്റെ പതിവാണെന്നും വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.